മാവേലിക്കര മലങ്കര കത്തോലിക്ക സഭ പ്രഥമ മെത്രാപ്പൊലിത്തയായ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസിന് കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. പ്രഥമ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഫൗണ്ടേഷൻ പുരസ്കാര സമർപ്പണവും പൊതുസമ്മേളന ഉദ്ഘാടനവും കർണാടക ഊർജ്ജ വകുപ്പ് മന്ത്രി കെ ജെ ജോർജ് നിർവഹിച്ചു.
മാവേലിക്കരയിലെ മലങ്കര കത്തോലിക്ക സഭ പ്രഥമ മെത്രാപ്പോലിത്തയായ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസിന് കറ്റാനം പോപ്പേസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. M S C school correspondent Father Daniel Thekkadath അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രഥമ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഫൗണ്ടേഷൻ പുരസ്കാര സമർപ്പണവും പൊതുസമ്മേളനവും നടന്നു. കർണാടക ഊർജ്ജ മന്ത്രി കെ ജെ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
രാഷ്ട്രീയത്തിൽ ഞാനോ ഒറ്റയ്ക്ക് വേറെ സുധീരോ ആരും ഞങ്ങൾ എന്നെ ആരും ഫോഴ്സ് ചെയ്തു, നിങ്ങൾ രാഷ്ട്രീയത്തിൽ വരണം, രാഷ്ട്രീയത്തിൽ വന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. സ്വയ ഇച്ഛയോടെ ഞാൻ തന്നെ തീരുമാനിച്ച കാര്യമാണ് ഈ രാഷ്ട്രീയത്തിൽ വരണം, ജനങ്ങൾക്ക് സേവ ചെയ്യണം. അപ്പോൾ ഞാൻ കർണാടകത്തിലായിരുന്നു. ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് കേരളത്തിലെ, ഗോഡ്സ് ഓൺ പീപ്പിൾ എന്ന് പറയുന്നത് കർണാടകക്കാരെ പറ്റിയാണ്. അത്ര നല്ല ആൾക്കാരാണ് കർണാടകയിലുള്ളത്. അവർ ഞാൻ എന്നെ ഞാൻ യൂത്ത് കോൺഗ്രസിനകത്തുനിന്ന് വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വർക്ക് ചെയ്തിട്ടുള്ളത്.
മുൻ മന്ത്രിയും മുൻ നിയമസഭാ സ്പീക്കറുമായ വി എം സുധീരൻ പുരസ്കാരം ഏറ്റുവാങ്ങി.
നമുക്ക് എല്ലാം പ്രിയപ്പെട്ട ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പിതാവിന്റെ തിരുമേനിയുടെ പേരിലുള്ള അദ്ദേഹത്തിന്റെ ആദരവിന്റെ ഭാഗമായിട്ടുള്ള ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ എനിക്ക് വളരെയേറെ സംതൃപ്തിയുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അതാദ്യമായി ഞാൻ പ്രകടിപ്പിക്കട്ടെ. ജോഷുവ തിരുമേനിയുമായി സംവത്സരങ്ങളുടെ അടുത്ത ബന്ധമാണ് എനിക്കുള്ളത്. വൈദികനായി, പിന്നീട് സഹായമെത്രാനായി, മെത്രാനായി സഭയോടുള്ള തന്റെ ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റിയ ജോഷുവ തിരുമേനി സഭയോടുള്ള ഉത്തരവാദിത്തം എല്ലും ചോർന്നു പോകാതെ നിറവേറ്റുന്നതോടൊപ്പം അദ്ദേഹം ചെയ്തു വരുന്നത് പൊതുസമൂഹത്തിന് നന്മ വരുന്ന ഒരുപാട് കാര്യങ്ങളാണ് അദ്ദേഹം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സമ്മേളനത്തിൽ general convener C T Varghese, foundation president advocate N M Shamseer, Johnson Abraham, ward member Mathew Philip, principal T Mohan, headmaster T K Sabu, Varghese Mathai തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.